ആക്കിനോ ഇമ്മോ? നമുക്ക് വീഡിയോ എടുക്കാം, വീഡിയോ എടുക്കാനൊന്നും ഇല്ലല്ലോ.
ഇല്ല. ഇല്ല.
അപ്പൊ നമുക്ക് വീഡിയോ എടുക്കണ്ടേ?
പടക്കം പൊട്ടിച്ചില്ലല്ലോ.
പടക്കോ?
ആ.
ഏത് പടക്കോ?
നിങ്ങൾ കൊണ്ടുവന്നെ.
പെരുന്നാൾക്ക് പടക്കം കൊടുന്നീയോ?
ആ. ഇതെന്താ മക്കളെ?
അവിടെ?
ആ. എന്താ?
മുതൽ കിട്ടിയല്ലോ.
എന്താ അത്?
അപ്പൊ നമ്മള് പെരുന്നാൾക്ക് കൊടുന്ന പടക്കം പൊട്ടിച്ചെന്നാ നമുക്ക്?
ആ.
ഏ, പൊട്ടിച്ചണോ?
ആ.
പെരുന്നാൾ എന്ന് കഴിഞ്ഞിട്ട് കൊറേ ആയില്ലേ കഴിഞ്ഞിട്ട്?
ഞാൻ പൊട്ടിച്ച്.
പൊട്ടിച്ചേ? ചക്കര പൊട്ടിച്ചണോ? പൊട്ടിച്ചണോ?
ആ.
ആ. അതല്ല, പടക്കം.
പടക്കം പടക്കം, പൂത്തിരി പൂത്തിരി.
എന്നാ വരുന്ന പടക്കം പൊട്ടിച്ച, പടക്കം പൊട്ടിച്ച.
യോ.
ഓ ഗായ്സ്, നമ്മൾ പെരുന്നാക്ക് നമ്മള് കുറച്ച് പടക്കമൊക്കെ വാങ്ങിന്. അന്ന് നമുക്ക് പൊട്ടിച്ചാൻ കഴിഞ്ഞില്ല. ഞാൻ സാധനം കൊടുന്നപ്പോ ഇബല് കടന്നു തുടങ്ങി. പിന്നെ ആ ഓളി
എത്താണ്?
അല്ലാ. അപ്പൊ കുട്ടികൾ ആ സമയത്ത് കടന്നു തുടങ്ങി. പിന്നെ ഓരോരോ ദിവസം നിനക്ക് ഞാൻ പറയട്ടെ, എനിക്ക് അങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ കഴിയുമ്പോ പിന്നെ ഓല് തെറ്റ മറ്റുള്ള തെറ്റെന്ന് ഇങ്ങനെ വന്നു.
ഇപ്പച്ചി.
അതിനിടയിൽ കുറെ പ്രശ്നങ്ങളായിട്ട് അങ്ങനെ പോയി. പിന്നെ വേറെ കുറെ ചൊറകളായിട്ട് അങ്ങനെ വന്നു. അപ്പൊ ഇപ്പൊ നമുക്ക് പടക്കം പൊട്ടിച്ച. അപ്പൊ അതിന്റെ ചെറിയൊരു വീഡിയോ അല്ലേ? ചെറിയ കുറച്ച് പടക്കമുള്ളൂ, രണ്ട് മൂന്ന് പൂത്തിരി പടക്കൊക്കെ ഉള്ളൂ. അതുപോലെ വീഡിയോ എടുക്കുക, നമുക്ക് പടക്കം ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞപ്പോ അങ്ങനെ ചെയ്യാലേ ആഗ്രഹം അല്ലേ? നമ്മൾ പൊട്ടിച്ചാ സെറ്റല്ലേ?
ആ.
സെറ്റല്ലേ ചക്കര? സെറ്റല്ലേ? എന്നാ ഇങ്ങനെ കാട്ടി, ഇങ്ങനെ കാട്ടി, അടിച്ചടിച്ചടിച്ചടിച്ച. ആ ആ, എന്നാ പടക്കം എടുക്കട്ടെ കേട്ടോ.
എത്ര പടക്കല്ലത്? പൂത്തിരിയാ.
പിടി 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 പിടി. എന്നെ പൂത്തിരി കത്തിച്ച്, പൂത്തിരി കത്തിച്ച്, ചക്കര പൂത്തിരി കത്തിച്ച്.
പോയി.
അവിടെ എത്താ കൈ.
എനിക്ക് വയ്യ.
ആ, അനക്ക് വേണോ?
ലിയന്റെ കൊറേ ഉണ്ട്.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഉം, എന്നാ, എന്നാ. ഒരു പൂത്തിരി കത്തിച്ച.
അടുക്കടെ.
ആ, വലിച്ചെറി വലിച്ചെറി. എന്നാ മീനു മീനു എന്നാ.
ഇക്ക് ആ പോയി. പോയി.
ആ, എടുക്ക എടുക്ക എടുക്ക്, തരാ തരാ. അതുകൊണ്ടാ കൊറേ ആയിട്ടേ. എന്നാ പുടി പുടി പുടി.
പട്ടോ.
പിടി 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 പിടി. ബെല്ല അങ്ങനെ ആട്ടണ്ട, അങ്ങനെ പിടിച്ചാ മതി, പിടിച്ചാ മതി.
ഇവൾക്കാവുണ്ട്.
അങ്ങനെ പിടിച്ചാ മതി കേട്ടോ.
എന്നാ ഇന്റേതോ?
അങ്ങനെ പിടിച്ചാ ആ അവിടെ തന്നെ വെക്കുന്ന.
ഞാൻ അച്ഛത്.
അടിക്കിട് അടിക്കിട്, മുറ്റത്ത് കിട്. ആട്ടല്ലേ, അങ്ങനെ പിടിച്ചാ മതി. അത് ആട്ടാനൊന്നും ഇല്ലേ.
ഞാനിപ്പ പോയി.
ഇല്ല ഇല്ല.
ഇന്റേതിപ്പോ പോടില്ല.
ആ, ആട്ടാതെ അങ്ങനെ പിടിച്ചാ മതി കേട്ടോ. അപ്പൊ ഇവിടെ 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 അതാണോ ഇവിടുന്ന് ഇങ്ങനെ കത്തിച്ച ഈ സാധനം ഉണ്ടായോണ്ട് ഇതൊന്നും നടക്കൂല. അപ്പൊ ഓലൊരു പൂതിക്ക് കുറച്ച് വാങ്ങി കൊടുന്നേനാണ്.
ഇന്റേത് കഴിഞ്ഞു. ഇന്റെ കഴിഞ്ഞു.
അവിടേക്ക് അവിടെ നിൽക്കി, തരും തരും, അവിടെ പോയി.
നീ ഇവിടെ പടക്കം പൊട്ടിച്ചു.
ആണോ?
ഞെക്ക്.
ഡേഞ്ചർ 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 കേട്ടോ അത്.
ആ.
ഇല്ല കേട്ടോ, അത് പൂതിക്കുള്ളൊരു വർക്കുള്ളൂ.
എനിക്ക് നല്ല രസം. ഞാൻ ആദ്യം ഒന്ന് കൈ മുറിച്ചില്ലേനു.
അത് കെട്ടില്ലേ?
അച്ഛല്ലേ?
അപ്പൊ ആ അത് കഴിഞ്ഞിട്ടില്ലല്ലോ.
ഇക്ക് ഇക്ക് യോ
കുഞ്ഞേറ്റി അത് കുഞ്ഞേറ്റി കൊടുത്തോ.
ഇക്ക്
ഇനി ഇനി വേറെ കഴിഞ്ഞു കഴിഞ്ഞു.
ഇങ്ങക്ക് ഇത് കഴിഞ്ഞില്ല.
തരുന്നുണ്ട് തരുന്നുണ്ട് കേട്ടോ. പിന്നെ വിളിച്ചോ. അവിടെ നോട്ടെ അവിടെ നോട്ടെ അവിടെ നോട്ടെ.
എന്താണ് ഇത് കഴിഞ്ഞിട്ടല്ലേ പറ്റിയ പടക്കം പറ്റിയ?
കഴിഞ്ഞു കഴിഞ്ഞു. ഇനി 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 പടക്കട്ട കത്തിച്ചേട്ടോ. ഇനി ഇങ്ങോട്ട് കയറി ഇങ്ങോട്ട് കയറി.
കട്ടി വീശപ്പെട്ട പുത്തക്കള വന്നപ്പോ
അത്ര അത്ര അത്ര. അതാ ചീറ്റി ചീറ്റി. ആ അതിനെ ചെത്താണ്. അവിടെ കുത്തിർക്ക് പിന്നെ അവിടെ കുത്തിർക്ക്. അതാ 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 അതെ, ഇങ്ങടെ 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 ഇങ്ങടെ.
പോയി പോയില്ലേ?
അത് ഫ്ലോപ്പായി, അത് ഫ്ലോപ്പായി ഫ്ലോപ്പായി.
ഇതച്ചാ ഇത് പൂത്തി. ഇത് അന്നെ തന്നെ.
ഇങ്ങനെ രസമല്ലത്? ഇതാ എത്തില്ല.
അത് പോയി.
മറ്റേത് രസം.
ചക്രം തിരിഞ്ഞില്ല.
നീങ്ങ. ഒന്ന് പോയി. ഇന്നാ വിളിക്കട്ടെ.
രണ്ടാളിരുത്തി, രണ്ടാളിരുത്തി. കഴിഞ്ഞു കഴിഞ്ഞു ഞാനോ. ആ, കഴിഞ്ഞു കഴിഞ്ഞു.
ഇങ്ങക്ക്. സുഖ സുഖ. കൂടെ പോടാ. ഇത് വേണ്ട. ഉവ്വ്. ഞാനു.